നമസ്കാരം. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്ന പരാതിയിൽ കോഴിക്കോട് ടൗൺ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ നടപടിയെടുക്കാനൊരുങ്ങുകയാണ് സി പി എം. കോട്ടൂളിയെ സി പി എം പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് പുറത്താക്കുക. കൂടാതെ തിരഞ്ഞെടുക്കപ്പെട്ട എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും കോട്ടൂളിയെ നീക്കുകയും ചെയ്യും. റിയൽ എസ്റ്റേറ്റ് ബിനാമി ബന്ധങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഇപ്പോഴത്തെ നടപടി. ഇന്നു ചേർന്ന കോഴിക്കോട് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഈ തീരുമാനം. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് കോഴ വാങ്ങിയെന്നാണ് പ്രമോദ് കോട്ടൂളിക്കെതിരെ ഉയർന്ന ആരോപണം. സംഭവം വിവാദമായതിനെ തുടർന്ന് ഇയാൾക്കെതിരായ നടപടി സംബന്ധിച്ച് ചർച്ച ചെയ്യുന്നതിന് ഇന്ന് ജില്ലാ കമ്മിറ്റി യോഗം ചേരുകയായിരുന്നു. കോട്ടൂളിയെ പുറത്താക്കാനുള്ള ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ തീരുമാനമാണ് ജില്ലാ കമ്മിറ്റി ചർച്ച ചെയ്തത്. പ്രമോദ് കോട്ടൂളിയെ പുറത്താക്കണമെന്ന മന്ത്രി മുഹമ്മദ് റിയാസിനെ അനുകൂലിക്കുന്ന വിഭാഗം ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ജില്ലാ കമ്മിറ്റിയിലെ മറ്റു ചില അംഗങ്ങൾക്കും റിയൽ എസ്റ്റേറ്റ് ബന്ധമുണ്ടെന്നും അക്കാര്യത്തിലും കമ്മിറ്റി അഭിപ്രായം പറയണമെന്നും മറുവിഭാഗവും ആവശ്യമുന്നയിച്ചിരുന്നു. പ്രമോദിനെതിരെ നടപടി വന്നാൽ പി എസ് സി കോഴയിൽ സ്ഥിരീകരണമാകുമെന്ന വാദം സി പി എമ്മിലുണ്ട്. ഒരു ഹോമിയോ ഡോക്ടറാണ് പരാതിക്കാരി. അവർ പരാതി പൊതുസമൂഹത്തിൽ ഉയർത്തുകയില്ല. അതുകൊണ്ട് തന്നെ പ്രമോദിനെ പ്രകോപിപ്പിക്കാത്ത വണ്ണമുള്ള നടപടിയെടുത്താൽ മതിയെന്ന ചർച്ചയുമൊക്കെ സി പി എമ്മിലുണ്ടായിരുന്നു. ഏതായാലും നടപടി വരുന്നതോടെ പലതും പുറത്തു പറയുമെന്ന നിലപാടിലാണ് പ്രമോദ്. തന്നെ മനസ്സിലാക്കാതെയാണ് ആഡംബര ജീവിതം നയിക്കുന്നു, റിയൽ എസ്റ്റേറ്റ് മാഫിയയുമായി ബന്ധമുണ്ട് എന്നെല്ലാം പറയുന്നത്. ആക്ഷേപമുയരാൻ കാരണമെന്താണെന്ന് അറിയില്ല. ചിരിക്കുന്നവർ മുഴുവൻ സുഹൃത്തുക്കളാണെന്ന് കരുതാൻ പാടില്ലെന്നും പ്രമോദ് കോട്ടൂളി വിശദീകരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എന്റെ പേരിലുള്ള വീടും ഭൂമിയും പണയത്തിലാണ്. ആ ബാങ്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഭരിക്കുന്നതാണ്. ഇതുവരെ ജീവിച്ച കടം തീർക്കാൻ രണ്ടായിരത്തി ഇരുപതിലെടുത്ത വായ്പയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ മാസം ഒമ്പതിന് ലോൺ തുക ഇതുവരെ ഒരു പൈസയും അടയ്ക്കാത്തതിന്റെ ഭാഗമായി അദാലത്തിൽ വച്ചിട്ടുണ്ട്. താങ്കൾക്ക് അന്വേഷിക്കാം. രണ്ടായിരത്തി ഇരുപത് മുതൽ സ്വന്തം വീടിന്റെ ലോൺ അടയ്ക്കാൻ പറ്റാത്ത റിയൽ എസ്റ്റേറ്റ് ബന്ധമുള്ള ആളാണ് പ്രമോദ് കോട്ടൂളി. എന്റെ ജീവിതം തുറന്നു വെച്ചിരിക്കുന്നു. ഞാൻ വർഷങ്ങളായി ഉപയോഗിക്കുന്ന അക്കൗണ്ടുകൾ താങ്കൾക്ക് പരിശോധിക്കാം. കൊന്നു തിന്നു കഴിഞ്ഞാൽ പിന്നെ പരിശോധിക്കേണ്ടല്ലോ സാറേ എന്നാണ് പ്രമോദിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നതും. എന്തായാലും പൊറുതിമുട്ടി ആ സത്യം കോട്ടൂളി പറഞ്ഞാൽ റിയാസ് തലയിൽ മുണ്ടിട്ട് നടക്കേണ്ടി വരും. പ്രമോദിനെ കുരുതി കൊടുത്ത് തന്റെ തടി തപ്പാനാണ് സത്യത്തിൽ ഇപ്പോൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അതിന് പ്രമോദ് കോട്ടൂളി സമ്മതിക്കുമെന്നും തോന്നുന്നില്ല. ഇടഞ്ഞു നിൽക്കുന്ന കോട്ടൂളിയെ പുറത്താക്കുന്നത് ആളെ പറ്റിക്കാനാണെന്ന് എല്ലാവർക്കും അറിയാം. ആ സത്യം അറിയാത്ത ആരും ഇവിടെ ഉണ്ടാകുമെന്നും തോന്നുന്നില്ല.
എപ്പോഴും പാർട്ടിയുടെ നയങ്ങൾ അങ്ങനെയാണ്. ആരോപണം ഉയരുമ്പോൾ താഴെക്കിടയിലുള്ള നേതാവിനെ പുറത്താക്കുന്നു, പിന്നീട് കുറച്ചു മാസങ്ങൾക്കു ശേഷം അവരെ അകത്തെടുക്കുകയും ചെയ്യുന്നു. മാത്രമല്ല, ഒരുപക്ഷെ അതിൽ മുതിർന്ന സ്ഥാനമൊക്കെ നൽകുകയും ചെയ്യും. C P M C P എമ്മിന്റെ ആ ഒരു നയം അങ്ങനെയാണ്. എന്തായാലും കോട്ടൂളിക്ക് എന്തെങ്കിലും ഒരു തരത്തിൽ ഇടിവുണ്ടായാൽ കോട്ടൂളി ആ സത്യങ്ങൾ വിളിച്ചു പറയുമെന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ പിന്നെ എന്തിനാണ് മുഹമ്മദ് റിയാസ് പറയുന്നത് കോട്ടൂളിക്കെതിരെ നടപടിയുണ്ടാകണം, അന്വേഷണം ഉണ്ടാകണമെന്ന്? കോട്ടൂളിയുടെ മേൽ എല്ലാ കുറ്റങ്ങളും ചേർത്ത് രക്ഷപ്പെടുക എന്നുള്ള സമ്മർദ്ദതന്ത്രം ഇവിടെ പ്രയോഗിക്കുകയാണ് സി പി എം. നന്ദി.